ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെങ്കിലും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് എന്താണേലും ഒരു ലൈക്ക് തന്നിട്ട് പൊക്കോളൂ. ഇപ്പം തന്നെ ചെയ്തോളൂ, അല്ലെങ്കിൽ പിന്നെ മറന്നു പോകും. ഒരു ലൈക്ക് തന്നോളൂ, അത് നിങ്ങൾക്ക് എന്താണെങ്കിലും യൂസ്ഫുൾ ആകും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് സൂപ്പറാണെങ്കിൽ കൊള്ളാമെങ്കിൽ കൊള്ളാമെന്നോ, എന്താ ഇല്ലെങ്കിൽ ഇല്ല, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്നോ ഒക്കെ കമൻറ്റ് ചെയ്തിട്ടൊന്ന് പൊക്കോളൂ. അപ്പം ഞാൻ ഇതുണ്ടോ, ഇതുപോലൊരു നല്ല പ്രീമിയം ക്വാളിറ്റി ഗ്ലിസറിൻ്റെ ബേസാണ് എടുത്തിട്ടുള്ളത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, നല്ല ക്ലിയർ ആയിട്ടുള്ള ബേസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു നാനൂറ് നാനൂറ്റി മുപ്പത് മുപ്പത്തി രണ്ട് മുപ്പത്തി മൂന്ന് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് നാല് സോപ്പാണ് വേണ്ടത്. അപ്പം ഞാൻ അതിൽ കൂടുതലാണ് ബേസ് എടുത്തിട്ടുള്ളത്. നാനൂറ്റി മുപ്പത് ഗ്രാം കൂടുതൽ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, നൂറ് ഗ്രാമിൻ്റെ soap ഉണ്ടാക്കാൻ വെറും നൂറ് ഗ്രാം മാത്രം കട്ട് ചെയ്തെടുത്താൽ പോരാ, ഒരു നൂറ്റി അഞ്ചോ നൂറ്റി പത്തോ നൂറ്റി പതിനഞ്ചോ ഒക്കെ എടുക്കണം. എന്നാലേ അതൊരു കറക്റ്റ് നൂറ് ഗ്രാമിൻ്റെ സോപ്പായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അതിനു വേണ്ടിയാണ് കൂടുതൽ ബേസ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ നൂറ് ഗ്രാമിൻ്റെ soap നാല് സോപ്പാണ് എനിക്കിപ്പോൾ വേണ്ടത്, അതുകൊണ്ടാണ് നാനൂറ്റി മുപ്പത്തി മൂന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. എപ്പോഴെപ്പോഴും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഡബിൾ ബോയിൽ ചെയ്യുന്നതും കട്ട് ചെയ്യുന്നതൊന്നും കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് താഴെ ഒരു ഒരു അലുമിനിയം പാത്രമോ എന്താ സ്റ്റീലിൻ്റെ പാത്രമോ ഏതെങ്കിലും താഴെ ഒരു വെള്ളത്തിൽ വെക്കുക. അതിന് മുകളിൽ തീയിലാണ് കേട്ടോ, താഴെ എന്ന് പറയുന്നത് തീയിലാണ്. എന്നിട്ട് അതിന് മുകളിൽ നമ്മുടെ ഒരു സ്റ്റീലിൻ്റെ പാത്രമോ അല്ലെങ്കിൽ പൊട്ടണ എന്തെങ്കിലും പാത്രമോ അല്ല ബീക്കറോ ഒക്കെ വെച്ചിട്ട് നമുക്ക് soap അതിലേക്ക് ഇടാം. ഒരിക്കലും അലുമിനിയം പാത്രത്തിൽ soap ഇട്ടിട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പാനൊക്കെ ഉണ്ടല്ലോ, അതിലൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു നാനൂറ് ഗ്രാം എൻ്റെ ഈ ഒരു ബീക്കറിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് അതിന് മുകളിൽ അത് പത വന്നത് ഞാൻ ആ സ്പൂൺ വെച്ചിട്ട് മാറ്റിക്കളഞ്ഞു. ഇനി ഞാനിതിലേക്ക് ഇൻഗ്രീഡിയൻ്റാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അലോവേരായും അതുപോലെ തന്നെ നീമിൻ്റെ കൂടെ എക്സ്ട്രാക്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇതെന്താണെന്ന് വെച്ചാൽ എടുത്തെന്ന് വെച്ചാൽ നമുക്ക് റിസൾട്ട് നല്ല പക്കാ റിസൾട്ടും കിട്ടും, അതുപോലെ തന്നെ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. നമ്മൾ നേരിട്ടുള്ള എടുത്തു കഴിയുമ്പോഴത്തേനും ഒരു രണ്ട് മാസം മൂന്ന് മാസം വരെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. നമുക്ക് കാണാൻ പറ്റില്ല അതിനകത്തെ ഫംഗസൊക്കെ ഉണ്ടായി വരുന്നത്. ഡയറക്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു മൂന്ന് മാസം വരെയൊക്കെ കൂടുതലും സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനിതിലേക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇ ആണ്. ഒരു രണ്ട് മൂന്ന് തുള്ളിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഒക്കെ ആ മുകളിൽ വരുന്ന പത അപ്പപ്പം മാറ്റി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ മുകളിലേക്ക് ഒഴിച്ച് കഴിയുമ്പോഴത്തേനും റബ്ബിങ് ആൽക്കഹോൾ അടിക്കേണ്ട കാര്യമില്ല, അധികം പതയും നിൽക്കില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് റബ്ബിങ് ആൽക്കഹോൾ അടിക്കാം, വേണമെങ്കിൽ അടിക്കണ്ട, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് ആയിട്ട് തന്നെ ഒരു സീക്രട്ടായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ചെയ്ത് വെക്കുക. അങ്ങനെ ഞാൻ എനിക്ക് എൻ്റെ സീക്രട്ടായിട്ട് ചെയ്ത് ചേർത്ത് വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണത് ഞാൻ ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സോപ്പുകളിലെല്ലാം ഞാൻ ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാറുണ്ട്.
അപ്പം നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്നുകൂടെ നല്ല ഇതിൽ നല്ല റിസൾട്ട് കിട്ടും, എന്നാലും ഇച്ചിരി കൂടെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഉണ്ടാക്കിയേക്കുന്നത്. അതുപോലെ നിങ്ങൾക്കും make ചെയ്യാവുന്നതേ ഉള്ളൂ ഓരോ ഇൻഗ്രീഡിയൻറ്റും. ഒന്നെങ്കിൽ ക്യാരറ്റിൻ്റെ എന്നിട്ട് ഓയിൽ ഉണ്ടാക്കി വെക്കുക, അല്ലെങ്കിൽ ബീറ്റ്റൂട്ടിൻ്റെ ഓയിൽ ഉണ്ടാക്കി വെക്കുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സ്കിൻ കെയർ ഓയിൽ, ക്യാരറ്റ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഒരു ഓയിൽ ഉണ്ടാക്കി നമുക്ക് വെച്ചിട്ട് അത് ഒരു തുള്ളി ഒഴിച്ചാൽ മതി, കുറച്ച് ഒക്കെ പിഞ്ച് അളവൊക്കെ ഒഴിക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നാനൂറ് ഗ്രാമിലേക്ക് വെറും നാല് ഗ്രാമാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. നാല് ഗ്രാം തന്നെ ചേർത്ത് കൊടുക്കുക. ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ടൊന്നും ചേർത്ത് കൊടുത്താൽ സ്മെല്ല് നിൽക്കില്ല. കറക്റ്റ് വൺ കെ ജിക്ക് ടെൻ എം എൽ ആണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ നാനൂറ് എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നാല് എം എൽ നമ്മുടെ ഫ്രാഗ്രൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കാരണം മിക്സ് ചെയ്തില്ലെങ്കിൽ സ്മെല്ല് ഇപ്പം നമ്മുടെ ചൂടുള്ള പാത്രത്തിലാണെങ്കിൽ കുഴപ്പമില്ല, ഇത് പക്ഷേ വേറെ പാത്രത്തിലായതുകൊണ്ട് തന്നെ സ്മെല്ല് പെട്ടെന്ന് മുഴുവൻ നന്നായിട്ട് ഇതാക്കി കൊടുത്തില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ഓയിലി ഒരു സംഭവം വരും. അതുകൊണ്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കണ്ടോ, നല്ല പതയൊന്നും ഇല്ല, കുറച്ച് പതയേ മുകളിൽ വന്നിട്ടുള്ളൂ ഞാൻ ഇത് മുകളിലേക്ക് ഒഴിച്ച് കഴിയുമ്പോഴത്തേനും. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് അപ്പം തന്നെ സ്പൂണിൽ നിന്ന് മാറ്റാവുന്നേ ഉള്ളൂ. ഇതൊക്കെ കുറച്ച് ടിപ്സുകളാണ് കേട്ടോ, നിങ്ങൾക്ക് പെട്ടെന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന പോലെ. വലിയ കാര്യമൊന്നുമല്ല, എന്നാലും ചിലർക്ക് നല്ല കാര്യമൊക്കെ തന്നെയായിരിക്കും. ഒത്തിരി പേര് നമുക്ക് മെസ്സേജ് ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ അറിയാം അപ്പോൾ എന്തൊക്കെയാണ് ആൾക്കാരുടെ ഡൗട്ട്സും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം, നിങ്ങൾക്കിപ്പോൾ പുറത്ത് കൊടുക്കണമെങ്കിൽ കടകളിലൊക്കെ കൊടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതി ഒക്കെ ചെയ്യുകയാണെങ്കിലാണ് നമുക്ക് അത് കടകളിൽ കൊടുത്ത് വിൽക്കാൻ പറ്റണത്. ഡയറക്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്കൊരു മൂന്ന് മാസം അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. എന്നാലും കടകളിൽ കൊടുക്കുമ്പോഴത്തേനും നമുക്കത് എത്രമാത്രം ഇതാവും എന്നറിയില്ല. അപ്പം ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് സെയിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ പി എച്ചും കാര്യങ്ങളുമൊക്കെ സോപ്പിന് ഉണ്ടാവണ പി എച്ചും കാര്യങ്ങളൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മളുടെ സോപ്പിൻ്റെ പി എച്ച് എപ്പോഴും സിക്സ് പോയിൻറ്റ് ഫൈവ് സിക്സ് ഒക്കെ ആയിരിക്കും. നമ്മുടെ സോപ്പിൻ്റെ, അതായത് നമ്മൾക്കുള്ള സോപ്പിൻ്റെ പി എച്ച് എപ്പോഴും സിക്സ് ടു എയ്റ്റ് ആവുക, എയ്റ്റാണ് വരേണ്ടത്. അപ്പോൾ നമ്മുടെ എൻ്റെ ഞാൻ ഉണ്ടാക്കണ, നമ്മളുടെ പഠിപ്പിക്കണ നമ്മുടെ സ്റ്റുഡൻസ് ഉണ്ടാക്കണ സോപ്പിൻ്റെ പി എച്ച് എപ്പോഴും ഒരു സിക്സ് പോയിൻറ്റ് ഫൈവ് സെവൻ അതിനുള്ളിൽ നിൽക്കും. എൻ്റെ സോപ്പിൻ്റെ P H six point five തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതുണ്ടോ, നമ്മുടെ soap നന്നായിട്ട് ഉറച്ച് വന്നിട്ടുണ്ട്. വൺ അവറിനുള്ളിൽ തന്നെ നമ്മുടെ ഈ ഒരു soap സെറ്റായി വരും. അപ്പോൾ ഞാൻ എന്നാലും മൂന്ന് മണിക്കൂർ വരെ നമുക്ക് വെക്കാം. മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അൺമോൾഡ് ചെയ്യുക എപ്പോഴും. അപ്പോൾ അതുണ്ടോ, അത് കവർ ചെയ്ത് എന്താ വെച്ചതെന്ന് ചോദിച്ചാൽ, ഇപ്പം മഴയൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് soap ഭയങ്കര സ്വെറ്റാവും. അപ്പോൾ അങ്ങനെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കവർ ചെയ്ത് വെക്കണത്. കാരണം പുറത്തുള്ള മോയ്സ്ചറൈസിങ് കണ്ടൻറ്റ് പെട്ടെന്ന് ഗ്ലിസറിൻ വലിച്ചെടുക്കും. അതുകൊണ്ടാണ് നമ്മുടെ സോപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ മഞ്ഞ് മഞ്ഞ് പോലെ വരണത് കേട്ടോ, മഞ്ഞ് തുള്ളികൾ പോലെ വരണത്. അത് നിങ്ങൾ soap ഉണ്ടാക്കി വെക്കുമ്പോഴത്തേനും വരും. പക്ഷെ അത് നല്ല മോയ്സ്ചറൈസിങ് ഉള്ള സോപ്പായതുകൊണ്ടാണ് കേട്ടോ. അതൊന്നും കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതൊത്തിരി പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ soap നല്ല ക്ലിയർ ആയിട്ടുള്ള സോപ്പാണ്, നല്ല കട്ടിയാണ്, പെട്ടെന്ന് ഇതൊന്നും തീരില്ല. ഇതിപ്പം ഈ ഒരു മോൾഡ് നൂറ്റി ഇരുപത് ഗ്രാം നൂറ്റി പത്ത് ഗ്രാമൊക്കെയാണ്. അപ്പോൾ അത്രയും വലിയ സോപ്പായതുകൊണ്ട് തന്നെ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാനുള്ളതുണ്ടാവും. നമുക്ക് ഫാമിലിയിൽ എല്ലാവർക്കും തന്നെ യൂ ഒരു soap കുറേ നാൾ യൂസ് ചെയ്യാം. നമ്മളെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ മൂന്ന് പേരാണ് യൂസ് ചെയ്യണത്. ഒരു നാലാഴ്ച ഒരു മാസം നമ്മുടെ soap നിൽക്കാറുണ്ട്, ഒരു soap നിൽക്കാറുണ്ട്. മൂന്ന് പേര് യൂസ് ചെയ്തിട്ട് നല്ലപോലെ യൂസ് ചെയ്യുന്നുണ്ട് എന്നിട്ട്. അപ്പോൾ എന്താണേലും ഇതുപോലെയൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. soapbase, അതുപോലെ തന്നെ ക്രീം ബേസ്, shamboo ബേസോ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾക്കിപ്പോൾ ഇങ്ങനത്തെ കോസ്മെറ്റിക്സിൻ്റെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സ്മെല്ലും ഫ്രാഗ്രൻസ് ഓയിൽ എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വേണ്ടവരെ കോൺടാക്റ്റ് ചെയ്യുക. ശംഖുപുഷ്പവും എല്ലാം ഉണ്ട് കേട്ടോ, ജെല്ല്, ലിക്വിഡ്. പിന്നെ റീസെല്ലിങ് ആവശ്യമുള്ളവർ എന്താണേലും കോൺടാക്റ്റ് ചെയ്തോളൂ. റീസെല്ലേഴ്സിന് നമ്മൾ കൊടുക്കണതാണ്. അത്രയും ക്വാളിറ്റിയിൽ അത്രയും നല്ലതായിട്ട് തന്നെയാണ് കൊടുക്കുക. അപ്പം വിലയും അത്യാവശ്യം നിങ്ങൾക്കും ഒരു പൈസ ഇതാക്കാനുള്ളത് വിലയ്ക്ക് തന്നെയാണ് കൊടുക്കുക. റീസെല്ലിങ്ങിന് എടുത്തിട്ട് നമുക്ക് മാത്രം പോരല്ലോ, എല്ലാവർക്കും വേണ്ടേ. അപ്പം റീസെല്ലേഴ്സ് ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളൂ, ഈ ഒരു നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഐറ്റംസ് വേണമെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. അതായത് റോ മെറ്റീരിയൽസ് ഏതിൻ്റെ വേണമെങ്കിലും, എന്ത് ഇപ്പം shamboo ലിപ് ബാമോ എന്തിട്ടാണെങ്കിലും ഉണ്ടാക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ആ ഒരു സാധനത്തിന് വേണ്ടി ഈ ഒരു നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.